പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരസ്പര ക്ഷമയോടുകൂടി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങളിൽ ഓരോരുത്തരിലും വന്നു പോയിട്ടുള്ള കുറവുകളെ അമ്മ മാറ്റിത്തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിപ്പാൻ അതിവേഗം ഞങ്ങളുടെ അരികിലേക്ക് അമ്മ കടന്നു വരണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് അഭയവും കോട്ടയും. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ആശ്രയമായി അമ്മ എപ്പോഴും ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, അമ്മ അങ്ങയുടെ വലതുകരം നീട്ടി അവരെ സ്വീകരിക്കണമേ. തളർന്നുപോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ അമ്മ അവർക്ക് വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന അസുഖത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ അമ്മ അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെയാണ് ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ രോഗാവസ്ഥകൾ കണ്ട് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശ്വാസം മുട്ടൽ മുതലും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങൾ ആ മക്കളെ ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യ ശക്തികളും ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും യാചനകൾക്കും മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തല മുതൽ ഉള്ളം കാല് വരെയും ഈശോയുടെ തിരുരക്തത്താലൊന്ന് കഴുകണമേ. അമ്മയുടെ നീളമേലങ്കിയാൽ ഞങ്ങളെ ഒന്ന് തുടയ്ക്കണമേ. ഞങ്ങളുടെ പാപക്കറകളെ മായ്ച്ചു കളയണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഈശോയെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മയെ പിന്തുടർന്ന് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ കുഞ്ഞുങ്ങളെയും കാത്തു പരിപാലിക്കണമേ. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുടെ ഓർമ്മയിൽ നിലനിർത്തണമേ. നന്നായി പരീക്ഷ എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. ശക്തമായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആരാലും പരിഹസിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. എന്തെന്നാൽ ഞങ്ങൾ അവിടുത്തെ മക്കളാണ്. ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശക്തമായി അമ്മ ഇടപെടണമേ. ഓരോ മക്കൾക്കും അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുക്കണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മക്കളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെല്ലാം ഏറ്റെടുക്കണമേ. ആ മക്കളുടെ എല്ലാം ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കണ്ണീരോടെയും ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അങ്ങ് മറുപടി കൊടുക്കണമേ. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റി കൊടുക്കണമേ. കടബാധ്യതകളെ മാറ്റി കൊടുക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. അമ്മേ മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണയുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. അവരുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കണമേ. ആരോടും പറയാതെ ഹൃദയത്തിൽ ഒതുക്കി വിങ്ങിപ്പൊട്ടിയ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ ഹൃദയവേദനകൾ മാറ്റിക്കൊടുക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിക്കണമേ. ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കണ്ട്, ഹൃദയത്തിൻ്റെ ആകുലതകൾ കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.